യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ അഥവാ UPSC പരീക്ഷ ഇന്ത്യയിലെ ഏറ്റവും കഠിനമായ മത്സര പരീക്ഷകളിലൊന്നാണ്. ഈ മത്സര പരീക്ഷയിൽ വിജയിക്കാൻ വളരെ പ്രയാസമാണ്. നല്ല അർപ്പണബോധവും ഓർമ്മശക്തിയും അറിവും വാഗ്വൈഭവവും ഉള്ളവർക്കേ ഈ സ്ഥാനം ലഭിക്കുകയുള്ളൂ. എല്ലാ വർഷവും ആയിരക്കണക്കിന് ഉദ്യോഗാർത്ഥികളാണ് IAS, IFS, IRS, IPS എന്നിവയ്ക്ക് പരീക്ഷ എഴുതുന്നത്. പ്രിലിമിനറി പരീക്ഷ, മെയിൻ പരീക്ഷ, അഭിമുഖം എന്നിങ്ങനെ മൂന്ന് ഭാഗങ്ങളായുള്ള മത്സര പരീക്ഷകൾ കുറച്ചു പേർ മാത്രമേ വിജയിക്കുന്നുള്ളൂ. IAS ഓഫീസറാകാനുള്ള ഒരു കടമ്പകളും ബാധിക്കാതെ IAS ഓഫീസറായ IAS B Abdul നാസറിനെ കുറിച്ചാണ് പറയുവാൻ പോകുന്നത്. കണ്ണൂരിലെ തലശ്ശേരി സ്വദേശിയാണ് ബി അബ്ദുൽ നാസർ. 5 വയസ്സുള്ളപ്പോൾ അച്ഛനെ നഷ്ടപ്പെട്ടു. അവന്റെ അമ്മ വീട്ടു ജോലിക്കാരിയായി ജോലി ചെയ്യുകയും അവന്റെ പഠന ചെലവ് വഹിക്കാൻ കഴിയാത്തതിനാൽ അവനെയും സഹോദരങ്ങളെയും ഒരു അനാഥാലയത്തിൽ പാർപ്പിക്കുകയും ചെയ്തു. 13 വർഷം കേരളത്തിലെ ഒരു അനാഥാലയത്തിൽ കഴിഞ്ഞാണ് നാസർ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. 10-ാം വയസ്സിൽ ഹോട്ടൽ സപ്ലയറായും ക്ലീനറായും ജോലി തുടങ്ങി. ഒരു തവണ അനാഥാലയം വിട്ട് ഇറങ്ങിയെങ്കിലും പഠനം പൂർത്തിയാക്കുവാൻ കഴിയാതെ വന്നതോടെ അനാഥാലയത്തിലേക്ക് തന്നെ മടങ്ങിപ്പോയി. വെല്ലുവിളികൾക്കിടയിലും ഹൈസ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കി. തലശ്ശേരിയിലെ സർക്കാർ കോളേജിൽ നിന്ന് ഡിപ്ലോമ നേടി. കുടുംബത്തെ പോറ്റാൻ നാസർ പത്രവിതരണക്കാരനായും ട്യൂഷൻ അധ്യാപകനായും ഫോൺ ഓപ്പറേറ്ററായും ജോലി ചെയ്തു. 1994-ൽ നാസർ ബിരുദാനന്തര ബിരുദം നേടിയ ശേഷം കേരള ആരോഗ്യ വകുപ്പിൽ ഉദ്യോഗസ്ഥനായി ജോലി നേടി. അദ്ദേഹം അവിടുന്ന് മുന്നേറി ഒടുവിൽ 2006-ൽ State Civil Service Deputy Collector സ്ഥാനത്തേക്ക് ഉയർന്നു. 2015-ൽ നാസർ കേരളത്തിലെ ഏറ്റവും ഉയർന്ന ഡെപ്യൂട്ടി കളക്ടറായി അംഗീകരിക്കപ്പെട്ടു. 2017-ൽ IAS ഉദ്യോഗസ്ഥനായി സ്ഥാനക്കയറ്റം ലഭിച്ചു. കേരള സർക്കാരിന്റെ ഹൗസിംഗ് കമ്മീഷണറായി സേവനമനുഷ്ഠിച്ചു. 2019-ൽ കൊല്ലം ജില്ലാ കളക്ടറായി ചുമതലയേറ്റു. ഇപ്പോൾ ഇദ്ദേഹം കേരള ലാൻഡ് റവന്യൂ വകുപ്പിൽ സെക്രട്ടറിയാണ്.